മോദി സർക്കാരിന് ഇനി പഴയതുപോലെ മുസ്ലിം വിരോധം വെച്ച് പുതിയ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാനാവില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റിൽ മുസ്ലിം എം പിമാരുടെ എണ്ണം രണ്ട് വനിതകളടക്കം ഇരുപത്തിയാറാണ്. വിവിധ പാർട്ടികളെ പ്രതിനിധീകരിക്കുന്ന മുസ്ലിം പേരുള്ള എം പിമാർ ഇവരാണ്: ഇഖ്റ ഹസൻ, കൈറാന; മൊഹിബുള്ള നദ്വി, റാംപൂർ; സിയ ഉർ റഹ്മാൻ ബാറക്, സാംബൽ; അഫ്സൽ അൻസാരി, ഗസിപൂർ; ഇമ്രാൻ മസൂദ്, ഷഹാൻപൂർ; താരിഖ് അൻവർ, കതിഹർ; ഖലീലുർ റഹ്മാൻ, ജംഗിപൂർ; യൂസുഫ് പതാൻ, ബഹ്റാംപൂർ; അബു താഹിർ ഖാൻ, മുർഷിദാബാദ്; നൂറുൽ ഇസ്ലാം, ബസിർഹത്ത്; സജിദ അഹമ്മദ്, ഉലുബേരിയ; ഇഷ ഖാൻ ചൗധരി, മൽദഹ ദക്ഷിൺ; അസദുദ്ദീൻ ഉവൈസി, ഹൈദരാബാദ്; അഗാ സയ്യിദ് റൂഹുള്ള മെഹ്ദി, ശ്രീനഗർ; അൽതാഫ് അഹമ്മദ്, അനന്ത്നാഗ്; എഞ്ചിനീയർ റാഷിദ്, ബാരമുല്ല; മുഹമ്മദ് ജവാദ്, കിഷൻഗഞ്ച്; റക്കിബുൽ ഹുസൈൻ, ധുബ്രി; ഹഫീസ് റാഷിദ് അഹമ്മദ്, കരിംഗഞ്ച്; മൻസൂർ അലിഖാൻ, ബംഗളൂരു സെൻട്രൽ; ഷാഫി പറമ്പിൽ, വടകര; മുഹമ്മദ് ബഷീർ, മലപ്പുറം; ഡോക്ടർ അബ്ദുസമദ് സമദാനി, പൊന്നാനി; മുഹമ്മദ് താനിഫ്, ലഡാക്ക്; ഹമദുള്ള സയ്യിദ്, ലക്ഷദ്വീപ്; കാനിക്കെ നവാസ്, രാമനാഥപുരം.